ഡി ഫോർ ഡാൻസ് ഉണ്ടായിരുന്ന ചെക്കനാണ്ടാ, ചെറിയ സ്റ്റെപ്പ്. ഓരോ Shawarma കഴിക്കണേന് നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എത്ര Shawarma വേണമെങ്കിലും വാങ്ങിച്ചു കഴിക്കാം. അയ്യായിരം രൂപ കഴിക്കണമെങ്കിൽ അയ്യായിരം രൂപ കഴിക്കാം, പതിനായിരം രൂപ കഴിക്കണമെങ്കിൽ പതിനായിരം രൂപ കഴിക്കാം. പക്ഷേ മിനിമം അഞ്ചെണ്ണമെങ്കിലും കഴിക്കണം പൈസ കിട്ടാൻ. അത് മാത്രമല്ല മിനിമം മൂന്നെണ്ണമെങ്കിലും കഴിച്ചില്ലെങ്കിൽ ആയിരം രൂപ നമുക്ക് തരണം. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇനി എങ്ങാനും നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ അഞ്ച് Shawarma കഴിക്കണേന് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കും. തിരക്കണ്ട?
തിരക്കൊന്നുമില്ല.
ഒരു Shawarma challenge ചെയ്താലോ?
ഏ വേണ്ട വേണ്ട.
എടാ ചെയ്യടാ, ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ.
എന്താണ്?
ചാനൽ കണ്ടോടാ നീ നമ്മുടെ?
ഇല്ല.
കണ്ടില്ല? Popoy എന്നാണ് ചാനലിന്റെ പേര്. നീ Shawarma കഴിക്കണേന് നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് തരും. എത്ര എണ്ണം നിനക്ക് വേണമെങ്കിലും കഴിക്കാം.
ആ
ഉം എന്താടാ?
അത് ധൃതി ഉണ്ടാവും.
ആ ധൃതി ഉണ്ടാ? ധൃതി ഇല്ലായിരുന്നെങ്കിൽ ഒരു Shawarma കഴിച്ചിട്ട് പോകാമായിരുന്നു. ധൃതിയുണ്ട്? ധൃതി ഉണ്ടാ?
ആ
എന്നാ കുഴപ്പമില്ല, നടക്കട്ടെ. ഒരു കടി അടിക്കണം.
വേണ്ട വേണ്ട.
ഓക്കെ, ശരി ശരി ശരി. ഓക്കെ, അവന് അത്യാവശ്യം ധൃതി ഉണ്ടായിരുന്നു, അത് കാരണം അവൻ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. നല്ല മഴയാണ് പുറത്ത്. നമ്മ വന്നേക്കണത് ഗോൾഡൻ ഗസലിലാണ്. നമ്മുടെ പള്ളുരുത്തിയിൽ പമ്പിന്റെ ഓപ്പോസിറ്റുള്ള ഗോൾഡൻ ഗസലിലാണ് നമ്മ വന്നേക്കണത്. Shawarma കഴിച്ചു തീർക്കുക, വിന്നറാകുക, പോകുക. Food challenge വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുണ്ടോ? ഒരു Food challenge വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യം
ഓക്കെ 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 ഓക്കെ. മുടി വെട്ടിട്ട് തന്നെ പുള്ളി. അയ്യോ മഴ മഴ, എന്റെ മൈക്കൊക്കെ നനഞ്ഞു. മഴയത്ത് നിന്നാട്ടോ അമ്മ വീഡിയോ ആണേ. ബ്രോ ഒരു മിനിറ്റ്, ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാൻ വരോ? Food challenge video താല്പര്യമുണ്ടാ? ഏ എടാ താല്പര്യമുണ്ടോ നിനക്ക്? എടാ മഴ, എന്നെ മഴ കൊള്ളിക്കല്ലേ?
വെറുതെ മോട്ടറാക്കാണ, വെറുതെ മോട്ടറാക്കാണ.
ഏ ഇല്ല, സീരിയസ്ലി നമ്മുടെ Popoy എന്നാണ് ചാനലിന്റെ പേര്. നീ ഓരോ Shawarma കഴിക്കണേനും നിനക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും.
അഞ്ഞൂറ്.
ആ പക്ഷേ കൂട്ടുകാരനാണോ?
ആ കൂട്ടുകാരനാണ്. വൺ
അവന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാ.
ഒരാൾക്കേ പറ്റുള്ളൂ കേട്ടാ. അവനില്ല, അവനോടി. എടാ ഒരു മിനിറ്റ് എടാ, നീ ഈ മഴയത്ത് നിങ്ങൾ മാറിക്ക് ചെയ്യാൻ പറ്റുമോ നിനക്ക്? ഏഴ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, അതിലൊരാളാണോ നീ? Popoy എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു നിനക്ക് നേരെ ഫൈവ് തൗസൻഡാ അഞ്ചെണ്ണം കഴിക്കണേ. ഇനി ഇനി നീ അത് ഫോളോ ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് കണക്ക് കൂട്ടിയിട്ട് നിനക്ക് എത്ര രൂപ വേണമെങ്കിലും കഴിക്കാം. അതൊന്നും വിഷയമല്ല. ഒരാൾക്കേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലത്തെ Shawarma ആയിരിക്കും.
ഞാൻ ഫുഡ് കഴിച്ചു.
എടാ ഒരു Shawarma കഴിക്കാൻ വലിയ പാടുണ്ടാ? ഞാൻ തന്നെ നിൽക്കണം ഇപ്പൊ ഒരു Shawarma ഇപ്പൊ കഴിച്ചു കഴിഞ്ഞു.
അവർ കഴിച്ചു വന്നേ ഉള്ളൂ. അതാണ് പ്രശ്നം.
നിനക്ക് ഒരു അവസരം കിട്ടിയിട്ട് ഇവനെ ഇവന്മാരാരെയോ വിളിച്ചു വരുത്തുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്ന ഏതോ ഒരു ഗഡാഗഡിയനെ വിളിച്ചു വരുത്തണമെന്നൊക്കെ പറയണത്. പക്ഷെ മോനെ മിനിമം മൂന്നെണ്ണം കഴിക്കണം.
അതൊക്കെ കഴിക്കും, അതിനുള്ള തൃപ്തിയൊക്കെ ഉണ്ട് നമ്മുടെ.
ആ മിനിമം മൂന്നെണ്ണം കഴിക്കണം.
നോക്ക് നീ ഇതെല്ലാം കണ്ടു.
എന്തോ അവൻ കഴിക്കൂന്ന് ഉറപ്പല്ലേ?
പിന്നെ
മിനിമം മൂന്നെണ്ണം കഴിച്ചില്ലെങ്കിൽ ആയിരം രൂപ നമുക്ക് തന്നെ വന്നായിരുന്നു. പക്ഷെ മിനിമം മൂന്നെണ്ണം കഴിച്ചാൽ നമുക്ക് ആയിരം രൂപ തരണ്ട.
ആ
ഓക്കെ, അതിന്റെ മേളിൽ അഞ്ചെണ്ണം ആക്കിയായില്ലേ അവന് പൈസ കിട്ടും. പിന്നെ അവൻ എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം, നമ്മ കൊടുക്കും പൈസ. ചെറിയ ഡി ഫോർ ഡാൻസ് ഉണ്ടായിരുന്ന ചെക്കനാണ്ടാ.
ഡിഫോൾട്ട് ഡാൻസ്, ചെറിയ സ്റ്റെപ്പ്, ചെറിയ സ്റ്റെപ്പ്. പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇവന്മാരെ ഇറക്കിയ ആളാണ്. എടാ ഇവൻ കഴിക്കൂന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതാണ് നമ്മുടെ മറ്റേ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്ന് പറയണ അല്ലേ? മൂടല്ലേ നീ?
മൂട
ചലഞ്ച് അറിയോ നിനക്ക് എന്താന്ന്?
എന്തായാലും കഴിക്കാനല്ലേ, ഫുഡ് കഴിക്കാനല്ലേ?
എടാ ഫുഡ് കഴിക്കാനാണ് ചലഞ്ച്.
ആ
ഞാൻ പറഞ്ഞുതരാം. Shawarma നമ്മ സെറ്റ് ചെയ്ത് തരും.
ആ
നിനക്ക് എത്ര Shawarma വേണേലും കഴിക്കാം.
ആ
ഓരോ Shawarma കഴിക്കണേ നിനക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും.
ആ അപ്പൊ മൂന്നെണ്ണം കഴിച്ചു കഴിഞ്ഞാ
നിനക്ക് നീ എനിക്ക് തരാനുള്ള ആയിരം രൂപ തരണ്ട.
ആ
അഞ്ചെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എമൗണ്ട് കിട്ടുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കും.
ഓ അഞ്ചെണ്ണം
നിനക്ക് എത്ര രൂപ? അയ്യായിരം രൂപ കഴിക്കണേ അയ്യായിരം രൂപ കഴിച്ചു.
അഞ്ചെണ്ണം കഴിച്ചാൽ എമൗണ്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ എടാ ഇപ്പൊ തന്നെ സെർച്ച് ചെയ്ത് അവൻ അവിടെ കണ്ട് കൂട്ടുകാരെ സെർച്ച് ചെയ്ത് വെപ്പിച്ചല്ലേടാ നിന്നെ.
ആ
അതൊക്കെ നമ്മ കണ്ടുപിടിച്ചു.
ഇതൊക്കെ ഫോളോ ചെയ്ത്.
ഹിസ്റ്ററി സെർച്ച് ചെയ്ത് വെച്ചേക്കണ അവൻ സബ് ചെയ്ത് കാണുമല്ലോ ഇപ്പൊ അവിടെ വെച്ച്. അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല കുട്ടാ. ഇവൻ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ നമ്മുടെ ചാനൽ Subscribe ചെയ്തേള്ളു. പക്ഷേ അത് ഇവന്മാര് പറഞ്ഞ് ഏൽപ്പിച്ചേട്ടാ. സബ് ആയിരുന്നെങ്കിൽ നിനക്ക് അഞ്ചെണ്ണം കഴിക്കണേന് അയ്യായിരം രൂപയായിരുന്നു. നീ നോൺ സബ് ആയിരുന്നു, ഇപ്പൊ ഇവന്മാര് ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അല്ലെങ്കിൽ വേണ്ട, നീ ഉണ്ടല്ലോ നമ്മുടെ ഒരു രണ്ട് വീഡിയോ പറഞ്ഞേ.
ഏ ആ
സബാണെന്ന് പറയുമ്പോ നമ്മുടെ മിനിമം വീഡിയോ കണ്ടിട്ടുണ്ടാവും.
നിങ്ങ അങ്ങനെയൊന്നും പറയല്ലേ.
എടാ നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോ മിനിമം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അല്ലാണ്ട് സബ് ചെയ്യൂല.
ആ ഇല്ല,
നീ രണ്ട് വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അയ്യായിരം രൂപ ഇപ്പോഴും കൺഫേം.
നിങ്ങ അങ്ങനെയൊന്നും പറയ, ഇപ്പൊ സബിലെന്ന് പറഞ്ഞല്ല.
ആ അപ്പൊ ഓക്കെ, അപ്പൊ കൺഫേം. ഏ അഞ്ചെണ്ണം കഴിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സെറ്റല്ലേ?
ആ
സ്റ്റാർട്ട് ചെയ്തേക്കാല. കാമോൺ ബാ, നമുക്ക് നേരെ അകത്താട്ട് പോയിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. കാമോൺ. അങ്ങനെ ഒടിച്ചിട്ട് അങ്ങനെ ഒടിച്ചിട്ട് ആ ആ ഏത് ഇത് ഏത്
പഠിക്കാനാ. ആ ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ നിക്കണ ഇങ്ങടെ ഇതിങ്ങനെ പിടി, ഇതിങ്ങനെ പിടി, അത് ഇറക്കണില്ല.
നീ വിറക്കണ എന്തിനാണ്? ഒരു മിനിറ്റ്, ഒന്നേന്ന് തുടങ്ങാം നമുക്ക്. ഇങ്ങനെ പിടിച്ച്, എന്നിട്ട് ഇത് ഇത് ആ ഇത് ആ ഇത് ഓക്കെ, ഇത് ഇത് ഇങ്ങനെ വെച്ച്
ആ ഒന്ന് രണ്ട് മൂന്ന്. ആ ഇങ്ങനെ നോക്ക്. ആ ഇനി നേരെ പിടി. ഈ കൈ ഈ കൈ ഇങ്ങനെ നോക്ക്, ഈ കൈ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ
ഓ ഓക്കെ ആ
ഇറക്ക്. പൊക്ക് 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 പൊക്ക്.
പൊക്കി.
ഈ കൈ നോക്ക്.
ഓ ഇവൻ തല്ലു എന്നാ.
കാല് വെച്ചത് ഇതല്ലേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാനാ?
നമുക്ക് നേരെ മേളിൽ പോയിരിക്കാം. പള്ളൂരത്തിലുള്ള ഗോൾഡൻ ഗസലിലാണ് വന്നേക്കുന്നത്. Shawarma നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അഞ്ചെണ്ണമാണ് ഓർഡർ ചെയ്തേക്കണത്. എടാ ഇതൊക്കെ അതൊക്കെ ഒരു ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്.
ആ ആ
നീ നീ ഉണ്ടല്ലോ, നിനക്ക് ഇനിയിപ്പോ പൈസ പോകണ്ടെന്നുള്ള മൂടാണെങ്കിൽ നീ മൂന്നെണ്ണം മിനിമം കഴിച്ചു കഴിഞ്ഞാൽ പൈസ പോകൂല. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടമാണ്. നിനക്ക് എത്ര രൂപ ആണെങ്കിലും ഇതിന് സമ്പാദിക്കാം.
കടിക്കും ആ കടിക്കും.
നീ ഇതിന്ന് എത്ര രൂപ വേണമെങ്കിലും സമ്പാദിക്കണം നീ.
ഒരു
കമോൺ, ഞങ്ങൾ നേരെ അയ്യോ മേളിലേക്ക് പോണേണ്.
അയ്യോ
നമ്മുടെ Shawarma ഇവിടെ എത്തിയിട്ടുണ്ട്. എടാ ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട് ചെയ്തോട്ടെ. നീ എന്താ കടിച്ച ഇതിൻ്റെ ഇടയ്ക്ക്? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇതെടുത്ത
നിനക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ നിനക്ക് പറയാം. നീ ടെൻഷനൊന്നും വേണ്ടടാ, നീ കംഫർട്ടായിട്ട് കഴിച്ചോ, ഒരു ടെൻഷനും വേണ്ട, നീ കംഫർട്ടായിട്ട് കഴിച്ചോ.
അല്ല, ആർക്ക് എനിക്ക് ടെൻഷനൊന്നുമില്ല.
നിനക്ക് എവിടെയെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ഒക്കെ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല.
ആ ആ
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. ഓക്കെ, സ്റ്റാർട്ട്.
ഉം.
ഇനി ഒന്നും നോക്കരുത് മോനെ, നീ അടിച്ചോ. ഒരു ഒന്നര മിനിറ്റിനുള്ളിൽ നീ അത് കഴിച്ചു തീർക്കണം, അതാണ് നിന്റെ ടാർഗറ്റ്. ഒന്നര മിനിറ്റ്. ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, ഒന്നര മിനിറ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ നിനക്ക് ഈസി ആയിട്ട് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് മിനിറ്റ് ഒരു Shawarma കൊടുത്താൽ മതി, സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സമയം നമുക്ക് വെറും ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ. നീ എന്നെ ശ്രദ്ധിക്കണ്ട, മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ചലഞ്ച് അങ്ങോട്ട് തീർക്കാൻ നോക്കിക്കോ. അതൊന്നും കഴിക്കണമെന്നില്ലടാ, അതിൻ്റെ ഇടയിൽ കൂടി ആവുമ്പോൾ മറ്റേ ക്യാരറ്റൊക്കെ എടുത്ത്, ക്യാരറ്റ് അല്ലല്ല അതല്ലേ, അതന്നെ. മുപ്പത് സെക്കൻഡ് ആയിട്ടുള്ളൂ. Shawarma യുടെ പകുതി ഇവൻ കംപ്ലീറ്റ് ആയി. കാണാറുണ്ടാ ഇങ്ങനത്തെ വീഡിയോസ്? കാണാറുണ്ട്. സെറ്റ്. ഇനി എന്തായാലും സബ് ചെയ്ത് വെച്ചിട്ടില്ല എല്ലാവരും. ഇനി ഞാൻ എവിടെയെങ്കിലൊക്കെ നിൽക്കുമ്പോൾ നേരെ വരും, എനിക്ക് എല്ലാവരും അറിയാം. അപ്പൊ ഞാൻ ചോദിക്കും, സബ് ചെയ്ത് ചെയ്തേക്കുന്ന ആൾക്കാർ വരില്ലേ, അപ്പൊ ഞാൻ സാധാരണ ചോദിക്കും നമ്മുടെ ഒരു രണ്ട് വീഡിയോ പറ, അല്ലെ ഒരു മൂന്ന് വീഡിയോ പറ. അപ്പൊ സിമ്പിളായിട്ട് പറയാൻ പറ്റൂടാ. ഏ ചലഞ്ച് എന്ത് പറ്റിയടാ കൂട്ടാ? ഇവിടെ പറ്റും എടാ, നിന്നെ കൊണ്ട് പറ്റും.
ഒന്നും പറ്റില്ല.
നിന്നെ കൊണ്ട് പറ്റാത്തതായിട്ട് ഇവിടെ യാതൊരുവിധ കാര്യങ്ങളും നടക്കുന്നില്ല. നോക്കിയതേ, Shawarma യ്ക്ക് ഇവിടെ നിരന്നിരിക്കുക. ഓരോ Shawarma കഴിക്കണേനും അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അഞ്ചെണ്ണം കഴിച്ചാൽ മതി. അഞ്ചെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പൈസ നിനക്ക് കിട്ടും. അതിന്റെ മേളിൽ എത്ര എണ്ണം കഴിക്കണമെങ്കിലും അത്രയും ഇത് കിട്ടൂട്ടാ. അഞ്ചെണ്ണത്തിനാണ് നമുക്ക് ഈ ടൈം. ഇതിന്റെ മേളിലായിട്ട് പോകുമ്പോൾ നമ്മൾ വേറെ ടൈം തരും. ഓക്കെ അല്ലേ? എത്ര എണ്ണം കഴിക്കണേനും നമ്മൾ ഈ പത്ത് മിനിറ്റ് എന്നല്ല, ഓരോ അഞ്ച് Shawarma കഴിക്കണേനും പത്ത് മിനിറ്റ്. അതിന്റെ മേളിലായിട്ട് എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. ഒരു മിനിറ്റും പത്ത് സെക്കൻഡും പതിനഞ്ച് സെക്കൻഡും കൊണ്ടൊക്കെ ആൾക്കാർ തീർത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എക്സ്ട്രാ ടൈം ഒക്കെ തരണേ തരാട്ടോടാ, നീ കൂളായിട്ടിരുന്ന് കഴിച്ചോ കേട്ടാ, ഒരു സീനുമില്ല. നമുക്കിവിടെ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ അധികം പറഞ്ഞ് ഇവൻ അധികം വെറുപ്പിക്കുന്നില്ല, ഇവൻ അത്യാവശ്യം സ്പീഡിലാണ് കഴിക്കണത്. ഒരു Shawarma ഇവിടെ തീരാൻ പോണേണ്, തീരാൻ പോണേന്നല്ല, തീർന്ന് കുറച്ചും കൂടിയുള്ള കഴിക്കാൻ. സമയം മൂന്ന് മിനിറ്റ്. മോൻ സ്പീഡിൽ കഴിച്ചോ, സമയം നീ വിട്. ഞാൻ സമയം ഇടക്ക് പറഞ്ഞിട്ടിരിക്കുന്നുള്ളത് അത് കാരണം അവർക്ക് അറിയാൻ വേണ്ടിയിട്ട്, ഓഡിയൻസിന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സമയം പറയുന്നത്. നീ അത് വിട്, നീ കഴിച്ചോ. ഫ്രണ്ട്സ് കുറെ ബിൽഡപ്പ് തന്ന് കൊണ്ടുവന്ന ആളാണ് നീ. അപ്പൊ നീ ആ ബിൽഡപ്പ് തകർക്കരുത്. ഫ്രണ്ട്സ് ഇവിടെ നിന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കടയിലുള്ള ആൾക്കാരെയൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടാ. ആ ആൾക്കാരെ കാണിച്ചു കൊടുക്കുക വേണമെങ്കിൽ തിരിച്ച് തിരിച്ച് ഒറ്റ തിരി തിരി ഒറ്റ തിരി തിരി ഒറ്റ തിരി തിരി ഓടിച്ച് ദേ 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 എല്ലാവരും ഓടി എല്ലാവരും ഓടി എല്ലാവരും ഓടി എല്ലാവരും കൂട്ടത്തോടെ ഇരുന്ന് അവിടെ ഇരുന്ന് വീഡിയോ കോളിൽ നമ്മുടെ ചലഞ്ച് കണ്ടിട്ടിരിക്കണേ. ഒരു Shawarma നമ്മ തീർത്തിരിക്കുന്നു. അടുത്ത Shawarma എടുത്തോ, അടുത്ത Shawarma എടുത്തോ, ഇതെടുത്തോ ഇതെടുത്തോ എടുത്തോ എടുത്തോ എടുത്തോ. രണ്ടാമത്തെ Shawarma അതിസാഹസികമായിട്ട് തന്നെ ഇവൻ പിടിച്ചിട്ടുണ്ട് കേട്ടാ. എടാ നീ നീ മാക്സിമം എഫേർട്ട് ഇട്ടാ നിനക്കിത് മൊത്തം തീർക്കാൻ പറ്റൂടാ, എനിക്ക് ഉറപ്പാ. വെള്ളം നമ്മ കൊടുത്തിട്ടുണ്ട്. സമയം ഏകദേശം നാലര മിനിറ്റ് ആകുമ്പോൾ ഇവൻ രണ്ടാമത്തെ Shawarma യുടെ പകുതി തീർത്ത്.
ഇവൻ അത്യാവശ്യം എഫേർട്ട് ഇട്ടും കൂടി കഴിക്കണുണ്ട് കേട്ടോ. ഇവൻ സാധാരണ ചില ആൾക്കാർ മറ്റേ സ്ലോവിൽ കഴിക്കുന്ന മൂടൊന്നുമല്ല, അത്യാവശ്യം ഇവൻ ഇവന്റെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ടും കൂടി ഇടാൻ നോക്കുന്നുണ്ട്. ആ എഫേർട്ട് നമ്മ കാണാതിരിക്കില്ല. അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ, അഞ്ച് മിനിറ്റ് ആയി, അത് വേറെ കാര്യം, കുഴപ്പമില്ല, നീ സമയം വിട്. അത്യാവശ്യം കഴിക്കണുണ്ടോ, സെറ്റാണ്, ആള് സെറ്റാണ്, പവറാണ്, പവർ പവർ
മൊത്തം കഴിക്കും.
സെറ്റാണല്ലേ. അത് സമയം കൊടുത്തങ്ങ് വിട്ട് കഴിഞ്ഞാൽ അവൻ കഴിച്ചു തീർത്തോളല്ലേ. കൂട്ടുകാരുടെ കോൺഫിഡൻസ് ആണ്ടാ. വെള്ളമൊക്കെ ഉണ്ടോ? ഇനിയുണ്ട്, ലാഭിഷാണേ. ഇനി പക്ഷെ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. സമയം നമുക്കിവിടെ ഏകദേശം അഞ്ച് മിനിറ്റും അമ്പത് സെക്കൻഡുമായിട്ടാണ്. Shawarma ഇവിടെ രണ്ടെണ്ണം തീർന്നു. മൂന്നാമത്തെ Shawarma, അതായത് ഇവന്റെ സേഫ് സോൺ. മൂന്നാമത്തെ Shawarma എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവൻ നമുക്കൊന്നും തരേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങോട്ട് വെച്ചടി വെച്ചടി രണ്ടെണ്ണം കൂടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവനാണ് പൈസയൊക്കെ. അത്രേ ഉള്ളു. അതെ, അത്രേ ഉള്ളു, വേറെ മൂട്. സമയം പക്ഷെ ആറ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
സമയം വിട്ടേക്ക്, സമയം നോക്കണ്ടെന്ന് പറഞ്ഞു.
സമയം നോക്കണം ഇവനടാ പറഞ്ഞത്, സമയം ശരിക്കുമുള്ള കാര്യം. സമയം നീ ബോധറാക്കണം, നീ കഴിച്ചോ അങ്ങോട്ട്, സ്പീഡിൽ കഴിച്ചോ, മാക്സിമം എഫേർട്ട് പിടിക്ക്. സമയം ഏകദേശം ഏഴ് മിനിറ്റ്. രണ്ടാമത്തെ Shawarma പുട്ടുപോലെ കഴിച്ചിരിക്കുന്നു ദിണ്ടിമത്തായി. കോപ്പ നമ്പർ മൂന്നാമത്തെ ക്ലാസ്, മൂന്നാമത്തെ ക്ലാസ് കോപ്പ നമ്പർ ത്രീ. ഏ മൂന്നാമത്തെ ക്ലാസ്സും കൂടി വെച്ചിട്ടുണ്ട്. വെള്ളം കൂടി ചലഞ്ചായിരുന്നെങ്കിൽ ഇവൻ ജയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പ്. നല്ല കുടിയാണല്ലേ വെള്ളം. ഓ, അതിന്റെ ഇടയിൽ കൂടി റോയൽ കൊച്ചി, റോയൽ കൊച്ചി കടയിലുള്ള ആൾക്കാരാണ് വന്നേക്കണേ. മൂന്നാമത്തെ Shawarma നമ്മ സ്റ്റാർട്ട് ചെയ്യാൻ പോണാണ്. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാവോ നമുക്ക്? രാത്രിക്കത്തേക്കും നാളെ രാവിലത്തേക്കും ഒന്നും കഴിക്കേണ്ടി വരില്ല. ഏഹ് അടുത്ത കടിയാ ടെൻഷനാണ് നമുക്ക്. ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇനി പോകാൻ.
അയ്യോ അങ്ങനെ പറയരുത്.
അടുത്ത മൂന്നാമത്തെ Shawarma യിലേക്ക് കയറിയിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന വെറും രണ്ട് Shawarma. ഇത് ഈ സമയത്ത് മോനെ നീ ശരി സബായിരുന്നെങ്കിൽ അതും കഴിച്ച് ഇതും കഴിച്ചു കഴിഞ്ഞായിരുന്നെങ്കിൽ രൂപ അയ്യായിരം രൂപ രൂപ അയ്യായിരം രൂപ ഇട്ട് പോകായിരുന്നു. അവന്റെ സേഫ് സോണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നമുക്ക് തരാനുള്ള ആയിരം രൂപ ഇല്ല ഇവിടെ. എന്താണ് മോനെ? എന്താ ആ ആയിരം രൂപ കേട്ടപ്പോഴാണോ? എന്താ അവന്റെ എക്സ്പ്രഷൻ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴേക്കും എന്തോ ഒരു എക്സ്പ്രഷൻ ഇട്ടല്ല ഇതിന്റെ ഇടയിൽ കൂടി. Shawarma ഇവൻ അത്യാവശ്യം രണ്ട് Shawarma കഴിച്ച ആളാണെന്നുള്ള ഫീലൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പുതിയതായിട്ടൊരു Shawarma കഴിക്കണ ഫീലാണ് ആള് കഴിച്ചോണ്ടിരിക്കണേ. ഒന്നും നോക്കണില്ല, അങ്ങ് ഇറങ്ങി പോകുക. കാണിച്ചു കൊടുക്കട്ടാ, അവരെ അവരെ കാണിച്ചു കൊടുക്ക്. നമുക്ക് ഒമ്പത് മിനിറ്റ് ആയി. നിന്റെ എഫേർട്ട് കാരണം ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി ഇടണേ. പത്ത് മിനിറ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പത്ത് മിനിറ്റ് ഒക്കെ മതി. പക്ഷെ നിന്റെ ഇവന്റെ ഭയങ്കര എഫേർട്ടാണ് ഇവൻ ഈ വീഡിയോ ഇവൻ ഈ കഴിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത്. അത് കാരണം ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി എക്സ്ട്രാ പിന്നെ ഇടണേ. ഓക്കെ, സമയം നമുക്കിവിടെ ഏകദേശം ഒമ്പതര മിനിറ്റ് ആയി. ഒമ്പതര മിനിറ്റ് എടാ കഴിച്ചു തീർക്കാൻ പറ്റുന്ന കേസുകൾ മോനെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും തീർത്ത് ഇത് രണ്ടെണ്ണം രണ്ടര മിനിറ്റ് കൊണ്ട് ഇതും കൂടി തീർത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തീർക്കാം. സമയം നമ്മ പറഞ്ഞേച്ച പോലെ തന്നെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പത്ത് മിനിറ്റിൽ ഇവൻ മൂന്ന് Shawarma ഓൾമോസ്റ്റ് തീർത്തു. ഇനി രണ്ടെണ്ണം കൂടി കഴിച്ച് തീർത്താൽ മതി. യെസ്. എന്ത് പറ്റി എന്ത് പറ്റി? കൂളല്ലേ നീ? എന്നിട്ട് സിക്സ് പാക്ക് ഇടാ നീ. രണ്ട് Shawarma കഴിച്ചിട്ട് സിക്സ് പാക്ക്. നമുക്ക് സമയം ഏകദേശം ഇവിടെ പതിനൊന്ന് മിനിറ്റ് ആകാൻ പോകും. പത്ത് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡും ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിവിടെ ഏകദേശം രണ്ടര Shawarma ഇവിടെ തീർത്തു. എന്ത് പറ്റി?
ഒന്നും പറ്റില്ല.
ഒന്നും പറ്റിയില്ലല്ലോ, കൂളല്ലേ? ഇനിയും പോകൂലേ നമ്മ?
പോവാനാണ് വിശ്വാസം.
വിശ്വാസം ഉണ്ടല്ലോ, അത് മതിയടാ മോനെ. ഇത് ഇവിടെ മറ്റേ റിപ്പോർട്ടർ ചാനൽ പോലെയാണ്. Over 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 reporter channel പോലെ. റിപ്പോർട്ടർ ഫ്രണ്ട്സിനെയൊക്കെ അവർക്ക് മനസ്സിലായില്ല എന്താ സംഭവിച്ചെന്ന്. അവരിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇവൻ ഇവിടെ റിപ്പോർട്ടർ ചാനൽ പോലെ ആ ഇവിടെ രണ്ട് Shawarma കഴിഞ്ഞിരിക്കുന്നു, മൂന്ന് Shawarma കഴിഞ്ഞിരിക്കുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടിരിക്കുക. എടാ ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങോട്ട് ദേ പിടിച്ചടാ, എല്ലാവരെയും പിടിച്ച് എല്ലാവരെയും പിടിച്ച്.
എൻ്റെ അമ്മേ,
കണ്ടാ കുഴപ്പമില്ലല്ലോ. ഇവിടെയാണോ ചലഞ്ച് ഇരിക്കുന്നത്? വല്ലതും പറയാനുണ്ടോ നിന്റെ കൂട്ടുകാരോട്?
മിക്കവാറും ഞാൻ ചാവും.
Shawarma നമുക്ക് ഏകദേശം പതിനൊന്ന് മിനിറ്റ് ഇട്ടാ. പതിനൊന്ന് മിനിറ്റ്. ഇതിങ്ങനെ പിടിച്ചു, ഇതെന്താന്ന് വെച്ചാൽ പിടിച്ചു പിടിച്ചു. പതിനൊന്ന് മിനിറ്റ്, പതിനൊന്നര മിനിറ്റ്. അവരൊക്കെ ചെയ്തില്ലേ? സബ് ചെയ്തില്ലേ?
എല്ലാരും സബ് ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റയിലും കൂടി.
ആ ഇൻസ്റ്റയിൽ സബ് ചെയ്തു.
ഓക്കെ, പതിനൊന്നര മിനിറ്റ് ഇട്ടാ. പന്ത്രണ്ട് മിനിറ്റ് ആകാൻ പോകുന്ന സമയത്ത് ഇവരുടെ മൂന്നാമത്തെ Shawarma സെറ്റാണ് മോനെ, സെറ്റ് സെറ്റ്. നീ കൂളായിട്ടിരിക്കടാ. ടൈറ്റായ? ഏ ടൈറ്റായി. പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. എടാ നീ നീ പേടിക്കണ്ട, നീ കൂൾ.
പേടിയൊന്നുമില്ല.
ആ അത്രയുള്ളു. വെള്ളം കുടിച്ചോ. മൂന്നാം മൂന്ന് Shawarma തീർക്കുവോ നീ? ഏ ഇവൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ഇവനെ സാധാരണ ചില ആൾക്കാർ വന്നിട്ട് സ്ലോവിലൊക്കെ കഴിക്കണ പോലത്തെ മൂടൊന്നുമല്ല, ഇവൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കണുണ്ട് ശരിക്കും. എന്തുട്ടാ കരയണോ നീ?
ഇറങ്ങുള്ള
ഇറങ്ങല്ലേ? എടാ നിനക്ക് സ്റ്റോപ്പ് ചെയ്യണോ?
വെള്ളം വെള്ളം
സ്റ്റോപ്പ് ചെയ്യണോ നിനക്ക്? സ്റ്റോപ്പ് ചെയ്യണോ? സ്റ്റോപ്പ് ചെയ്യട്ടാ, നീ ടെൻഷനൊന്നും വേണ്ട.
പൈസ വേണ്ട, കഴിച്ചതാ.
ഏ എടാ നീ നീ കഴിയണം, നീ സ്റ്റോപ്പ് ചെയ്യടാ, അതൊക്കെ നമുക്ക് നോക്കടാ മോനെ, പൈസ തരാനായിട്ട്. എടാ അതൊന്നും കുഴപ്പമില്ല. നീ നിനക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണോ? സ്റ്റോപ്പ് ചെയ്തോ, സ്റ്റോപ്പ് ചെയ്തോ, പൈസ തരണ്ട നീ. അതെങ്ങനെയുണ്ട്?
വെള്ളം കിട്ടി ഇനി കുടിച്ചില്ല.
ഏ തീർക്കുവാ നീ?
നോക്കട്ടെ.
സമയം നമുക്കിവിടെ ഏകദേശം പതിമൂന്ന് മിനിറ്റ്. എടാ മതിയടാ, ടൈറ്റ് ആയാ നീ കഴിക്കുവോ? അതാണ് മൂട്, അതാണ് മൂട്. പിന്നെ പവറായി, പിന്നെ പവറായി, പിന്നെ പവറായി. അവൻ ഏ എന്താടാ മതിയായ? ഓക്കെ എടാ കുഴപ്പമില്ല. ഇവൻ അത്യാവശ്യം ഇവൻ അത്യാവശ്യം ഇവൻ അത്യാവശ്യം ഇല്ലേ? ഇവൻ അത്യാവശ്യം, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ ഇവൻ അത്യാവശ്യം ഷോ കുറച്ച് അത്യാവശ്യം കൂടിപ്പോയി. ഇവൻ അത്യാവശ്യം ഇല്ലേ? ശ്ശെ, പിന്നെ ശ്ശേ എടാ അത് പറയാണ്ട് പറയാൻ പറ്റില്ല, കണ്ടിന്യൂഷൻ ഇല്ല. ഇവൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല സ്പീഡിൽ തന്നെ അത്യാവശ്യം കഴിക്കാനായിട്ട് നോക്കി. അപ്പൊ ഇവൻ ശരിക്കും നമ്മ മൂന്ന് Shawarma കഴിച്ചില്ലെങ്കിലാണ് നമുക്ക് പൈസ തരാൻ പറഞ്ഞത്. പക്ഷെ ഇവൻ മൂന്നാമത്തെ Shawarma പകുതിയുള്ളു, ശരിക്കും പൈസ തരണ്ടാണ്. പക്ഷേ ഇല്ലേ, ഇവൻ അത്യാവശ്യം നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് നീ ആ പൈസ തരണ്ട. ഏ അത് മാത്രമല്ല, നീ അത്യാവശ്യം നന്നായിട്ട് നല്ല എൻഗേജ് ആയിട്ട് തന്നെ കഴിച്ചത് കൊണ്ടിട്ട് നിനക്ക് ഞാനൊരു അഞ്ഞൂറ് രൂപ അങ്ങോട്ട് തരികയും ചെയ്യും.
സന്തോഷം.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഡബിള്
എന്നുവെച്ചാ രണ്ടെണ്ണം ഇവൻ എന്ന് വെച്ചാ നമ്മ അത് നേരത്തെ തന്നെ സെറ്റ് ചെയ്തേക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നല്ല എഫേർട്ട് ഇട്ടിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്ക് നമുക്ക് പൈസ കൊടുക്കും അഞ്ഞൂറ് രൂപ. ഫോൺ പേ ചെയ്യാൻ പറ്റൂല നിനക്ക്?
എല്ലാം പറ്റും.
എല്ലാം പറ്റും. ഈ നിമിഷം ഈ നിമിഷം ഈ നിമിഷം മുതൽ എനിക്ക് എല്ലാം പറ്റും ഇതൊക്കെ പറയണേ.
Three five six one one.
three five ഇതെന്താണ് വിളിച്ചു പറയണ? six ഇതും കൂടി ഇവൻ കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ സബ് ആണെങ്കിൽ അയ്യായിരം കിട്ടേണ്ട കേസാണ്. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം കിട്ടേണ്ടതാ.
ചത്തു
പക്ഷെ അവൻ അവിടെ ഫെയിൽഡായി.
ചത്തു.
ഏഹ് പക്ഷെ മിനിമം വേറൊരു കാര്യമുണ്ട്.
ആ
മിനിമം നീ ഇതും കഴിഞ്ഞ് കുറച്ചുകൂടി ഇതെങ്കിലും എത്തിയിരുന്നെങ്കിൽ ഞാൻ ആ പൈസ ഫുള്ള് തന്നേനെ.
ആ
പക്ഷെ നിനക്ക് എത്താൻ പറ്റിയില്ല. ഓക്കെ, കുഴപ്പമില്ലടാ, നീ കൂളായിട്ടിരിക്കും. നീ അത്യാവശ്യം നന്നായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതുകൊണ്ടിട്ട് ആ പാർട്ടിസിപ്പേഷൻ നമ്മ കാണാതിരിക്കരുത്. അത് കാരണം അത് കാരണം പേയ്മെന്റ് ഫെയിൽഡായി. അത് കാരണം നമ്മൾ ഇവൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആ പാർട്ടിസിപ്പേഷൻ കാരണം നമ്മൾ ഫൈവ് ഹൺഡ്രഡ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഹാപ്പി അല്ലേ നീ? അക്കൗണ്ടിൽ കയറി ഹാപ്പി അല്ലേ?
കേറി ഹാപ്പി, ഭയങ്കര ഹാപ്പി ആയി
ഹാപ്പി. രണ്ട് ഷ നീ വെറുതെ ആ കടയിൽ ഇരിക്കണായിരുന്നു. രണ്ടര Shawarma യും കഴിച്ചു നീ.
സത്യം. ആ
നിനക്കിനി ഒരു അഞ്ച് Shawarma കഴിക്കാനുള്ള പൈസ ഞാൻ അയച്ചു തന്ന്.
അതെ, ചായ കുടിക്കാൻ വേണ്ടി പത്ത് രൂപ കൊണ്ട് പോകാന്ന് വെച്ച ഞാനാണ്.
പോരാടാ മോനെ, ചായ കുടിക്കാനായിട്ട്
പത്ത് രൂപ കൊണ്ട് പോകാന്ന് വെച്ചാ ഞാൻ
പത്ത് രൂപ കൊണ്ട് പോവാന്ന് വെച്ചാ അവന് നമ്മ ചായ കിട്ടിയില്ല മോനെ.
Shawarma.
ചായ നീ പുറത്തു പോയി കുടിക്കണം.
അത് ചായ ചായ ഇതിന്റെ പോ ചത്തുമ്പോട്ട് വയറോട്ടിച്ചാവും.
ചായ ചായ ചായക്ക് ചായക്ക് പകരമായിട്ട് നമ്മൾ രണ്ട് Shawarma യും രണ്ടര Shawarma യും പൈസയും കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി ചായ കുടിക്കും ധൈര്യമായിട്ട്. ചുമ്മാ ഇരുന്നോ.
അഭിഷേക് മുനീർ
ആ ഇതൊക്കെയാണ് ഇവന്റെ കൂട്ടുകാരന്മാര്. ഇവന്മാരാണ് ഇവനെ വിളിച്ച് ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നത്.
ഇനി ഉമ്മാരിക്ക് ഞാൻ Shawarma വാങ്ങിച്ചു കൊടുക്കും ഈ പൈസക്ക്.
എടാ മോനെ, നീ അത്രയൊന്നും വേണ്ടടാ. ആ അതൊന്നും വേണ്ടടാ, നീ നിന്റെ കൈ വെച്ചോളാ.
അല്ല നീ കഴിക്കണം, നീ കഴിക്ക.
ഓക്കെ, ഇവൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാ. എടാ thank you. അപ്പൊ ഇനി നമ്മുടെ വീഡിയോസൊക്കെ കാണണം, എന്നെ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു തരണം.
ഉറപ്പായിട്ട് സെറ്റ്.
സെറ്റ്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. ഇങ്ങനെ കൊടുത്തടാ, കൈ ഇങ്ങനെ ഓടിക്കും. അങ്ങനെ ഒന്നും സബ് ചെയ്തിട്ടില്ലല്ലേ, ഇതിങ്ങനെയൊക്കെ ഒരു പരിപാടി ഉണ്ട് നമുക്ക് കേട്ടാ. ഏ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.